ഇറാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള മഹസാമിനി എന്ന സ്ത്രീയെ, കുർദിഷ് വംശജയായ സ്ത്രീയെ ഈ ഹിജാബിന്റെ പേരിൽ കൊലപ്പെടുത്തിയപ്പോൾ ഉള്ള അതേ ഒരു ഇന്റൻസിറ്റി തന്നെയാണ്, പക്ഷെ അതിനേക്കാൾ കൂടുതലാണെന്ന് പറയപ്പെടുന്നത്. അതായത് ആ ഒരു മൊമെന്റം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രതിഷേധം ശക്തിപ്പെടുകയാണ്. ഇതിനെ നിങ്ങൾ ഓവറായി വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് അവിടുത്തെ ഭരണകൂടം എങ്ങനെ ഇതിനെ അടിച്ചമർത്തും എന്നതനുസരിച്ച് ഇത് മാറാൻ സാധ്യതയുണ്ട്. കാരണം അറിയാലോ, ഈ ഏകാധിപതികളാകുമ്പോൾ അവർക്ക് മനുഷ്യാവകാശം നോക്കണ്ട. ഇപ്പം ഇന്ത്യയിൽ കർഷക സമരത്തിനെതിരെ ഇന്ത്യൻ അല്ലെങ്കിൽ നമ്മുടെ സേനയോ മറ്റ് പോലീസോ ഒക്കെ ചെയ്യുന്ന ചെയ്യുമ്പോൾ അവർക്ക് കുറേ മുൻകരുതലൊക്കെ എടുക്കണം. ആളുകൾ മരിക്കുന്നതൊക്കെ വലിയ പ്രശ്നമാണ്, സെൻസിറ്റീവാണ്. പക്ഷേ ഇവർക്കതൊന്നും നോക്കണ്ട. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇത് അടിച്ചമർത്താൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ ഒരു കാര്യം പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ഈ പ്രതിഷേധത്തിന്റെ ആക്കം നോക്കിക്കഴിഞ്ഞാൽ അത് കൂടിക്കൂടി വരികയാണെന്നാണ് പല പത്രവാർത്തയിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്. കുറേ ആളുകൾ മരിച്ചിട്ടുണ്ട്. പല ആളുകൾക്ക് നേരെയും പോലീസിനോട് നീ ആരെയും നോക്കണ്ട, വെടിവെച്ചോളൂ എന്നുള്ള ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ ഭരണകൂടത്തിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു അവർക്ക് ഇത് ഭയങ്കര ഒരു വലിയ ഭീഷണിയായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ പ്രധാന ഈ മിഡിൽ ഈസ്റ്റിലെ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സേന I R G C, ഈ നമ്മുടെ ഇസ്രായേലിന് നേരെയൊക്കെ ആക്രമണമൊക്കെ നടത്തുന്ന ആ ഒരു സേനാ വിഭാഗം, അവരെ ഉപയോഗിച്ചിട്ട് ഇതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല വിശദാംശങ്ങളും കുറച്ചുകൂടി ബയസ്ഡ് അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ വെബ്സൈറ്റ് ഞാൻ മുമ്പ് ഇവിടെ നിർദ്ദേശിച്ചൊരു കാര്യമാണ്. ഇവിടെ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ആ Institute for Study of War എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് ഉണ്ട്. വളരെ അധികം ഈ മേഖലയിലൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ നടത്തുന്ന ഒരു എന്താ പറയുക, ഒരു തിങ്ക് ടാങ്ക് ആണെന്ന് പറയാം. ഇവരുടെ മിഡിൽ ഈസ്റ്റിലുള്ള അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറാനിലുള്ള ഈ പറയുന്ന പ്രതിഷേധത്തിന്റെ വാർത്തകളൊക്കെ വിശദാംശങ്ങൾ, ലിങ്കുകൾ, ടെലഗ്രാം ഗ്രൂപ്പിൽ വല്ല വീഡിയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതടക്കം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളത് പോയിട്ട് നോക്കുക. ഇത് അല്പം സ്ലോ ആണ് ലോഡാവുന്നത്. എന്തായാലും ഈ പ്രതിഷേധം എങ്ങനെ അവസാനിക്കും എന്ന് എനിക്കറിയില്ല. കാരണം സി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകാധിപതികൾ പ്രതിഷേധം അടിച്ച I mean അടിച്ചമർത്താൻ വേണ്ടിയിട്ട് അവർ പല മാർഗം ഉപയോഗിക്കും. ഒരു ജനാധിപത്യ രാജ്യത്ത് അത് സാധിക്കില്ല. അപ്പോൾ ഒരു അമേരിക്കയിലോ ഇന്ത്യയിലോ ഒരു പ്രതിഷേധം നടക്കുകയാണെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് ഒരു പക്ഷേ അടിച്ചമർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കാരണം നമ്മളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഒരു മൈനോറിറ്റിയും ഈ പറയുന്ന ജനങ്ങളെന്ന് പറഞ്ഞ ഒരു മെജോറിറ്റിയാണ്. അതൊരു പരിധി കഴിഞ്ഞാൽ തീർച്ചയായും ഈ മൈനോറിറ്റിയെ മെജോറിറ്റിക്ക് ഓവർവെൽം അല്ലെങ്കിൽ അവരെ പിടിച്ചെടുക്കാൻ പറ്റും. പക്ഷെ ജനങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള ധൈര്യവും അതിനുള്ള റിസ്ക്കും അവരെടുക്കാൻ തയ്യാറാണെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ നേപ്പാളിൽ കണ്ടു, ബംഗ്ലാദേശിൽ കണ്ടു, അതേപോലെ ഇപ്പോൾ ഇറാനിലും കാണുന്നു. അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. വീണ്ടും ഈ ഏകാധിപത്യമുള്ള രാജ്യങ്ങളുടെ പ്രവണത അനുസരിച്ച് അവർ പല മാർഗം, വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള മാർഗങ്ങളടക്കം ഉപയോഗിച്ച് ആളുകളെ കൊലപ്പെടുത്താനും ഈ പറയുന്ന ആളുകളെ ജയിലിലിടാനൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് മൂലമുണ്ടാകുന്ന ഭയം കൊണ്ട് പ്രതിഷേധം കെട്ടടങ്ങുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. വീണ്ടും ഇതിന്റെ കൂടെ ചേർത്ത് പറയേണ്ട കാര്യം, ഇപ്പൊ പറയുന്ന വിഷയങ്ങളിൽ ഇത് മതം മാത്രമല്ല ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിപ്പോ ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ എന്ന് പറയുമ്പോൾ അവിടെ പലതരം മറ്റ് ആളുകളുടെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വെള്ളത്തിന്റെ ദൗർലഭ്യം, ഭയങ്കരമായിട്ടുള്ള അശാസ്ത്രീയമായ നിർമ്മിതികൾ, അതും ഒരുപാട് അഴിമതിയൊക്കെയുള്ള നിർമ്മിതികൾ ഈ ജല സേചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രദേശങ്ങളിലും നടത്തിയത് കൊണ്ട് തന്നെ അവർക്ക് വരൾച്ച വന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളമില്ലാത്തൊരവസ്ഥ ഇറാനിൽ വന്നിട്ടുണ്ട്. ഇന്ത്യ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയിലും ഇതേപോലുള്ള ഇപ്പോൾ പഞ്ചാബോ പല പ്രദേശങ്ങളും കൃഷിക്ക് വേണ്ടി അമിതമായി വെള്ളം സബ്സിഡിയിൽ കൊടുക്കുന്നുണ്ടൊക്കെ ഇത് ഇവിടെയും സംഭവിക്കാം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വെള്ളം എന്നുള്ളത് എത്രത്തോളം പ്രധാനപ്പെട്ട ഒരു വിഭവമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഇറാനിൽ നടക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കാം. നമ്മൾ അങ്ങനെയും ഒരു ഡയമെൻഷൻ ഇതിനകത്തുണ്ട്. അതൊരു ഭാഗത്ത്. ഇതേപോലെ കൃഷിക്കാർക്കുള്ള കുറേ പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, ഇതേപോലെ സർക്കാർ ഈ വെള്ളം ഉപയോഗിക്കുന്നത് കുറയ്ക്കണമെന്ന് പറഞ്ഞതും, അല്ലെങ്കിൽ ഇറാനിയൻ ഭരണകൂടം വെള്ളം നിങ്ങൾ വളരെ മിതമായിട്ട് ഉപയോഗിക്കുക, ടെഹ്റാൻ പോലുള്ള പ്രധാന നഗരങ്ങളിൽ പോലും വെള്ളത്തിനും ആവശ്യത്തിന് അവർക്ക് ഉപയോഗിക്കാൻ പറ്റാതെ, അതായത് ജലം എന്നുള്ള ഏറ്റവും അടിസ്ഥാന ആവശ്യം പോലും അവിടെ നിറവേറ്റാതെ ജനങ്ങൾ പൊറുതിമുട്ടുന്നു. ഒപ്പം ഈ പറഞ്ഞ പോലെ ഭരണകൂടത്തിനെതിരെ ഇറാനിൽ തന്നെയുള്ള കുർദുകൾ, ബഹായ് ബഹായ് ആണെന്ന് എനിക്കറിയില്ല, വേറെ കുറെ ഗ്രൂപ്പുകൾ, അതേപോലെ സിസ്താൻ ബലൂചിസ്ഥാൻ, ഈ ബലൂചിസ്ഥാനിന്റെ ഒരു ഭാഗം പാകിസ്ഥാനിലും ഒരു ഭാഗം ഇറാനിലുമാണ് കിടക്കുന്നത്. അവിടെയുള്ള കുറെ സുന്നികളുടെ ആവശ്യങ്ങൾ, ഇപ്പോൾ പല സുന്നി ഇമാമുകൾ അല്ലെങ്കിൽ ഈ സുന്നി മത നേതാക്കളൊക്കെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് കൂടിയിട്ടുണ്ട്. കാരണം ഇപ്പുറത്ത് ഷിയയും അപ്പുറത്ത് സുന്നിയാണല്ലോ, ഭയങ്കര മതസൗഹാർദ്ദമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇതിനെതിരെയുള്ള പ്രതിഷേധത്തിൽ പല ഗ്രൂപ്പുകൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. ഇനി എന്ത് സംഭവിക്കും നമുക്കറിയില്ല. പക്ഷെ പല മേഖലകളിലും പോലീസിനോട് നേരിട്ട് ഈ സമരക്കാരെ വെടിവെച്ച് കൊല്ലാനും വളരെ നിഷ്ഠൂരമായിട്ട് ഇതിനെ അടിച്ചമർത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ആഹ്വാനങ്ങളാണ് ഖമനയി ഉന്നയിച്ചിട്ടുള്ളത്. ഇനി അയാൾ വന്ന് പ്രസംഗിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ട്രംപിനെതിരെയും നെതന്യാഹുവിനെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതിന് കൂടെ ഞാനിപ്പോൾ പല വിഷയങ്ങൾ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഈ ടക്കർ കാൾസൺ എന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്കയിലെ ആ ഒരു പോഡ്കാസ്റ്റർ ഉണ്ട്. മൂപ്പരുടെ വീഡിയോ ആണിപ്പോൾ ഇറാനിയൻ സ്റ്റേറ്റ് ടി വിയിലൊക്കെ ഇങ്ങനെ ഇതാക്കുന്നത്. ടക്കർ കാൾസണിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, മൂപ്പർക്ക് ഇസ്രായേലിനെ ഇഷ്ടമല്ല, ഈ പറയുന്ന ഖത്തർ പോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള പല ഇടപാടുകളും പുള്ളി ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഖത്തറിൻ്റെ നിന്ന് പൈസ മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഖത്തറിന് വേണ്ടി ലോബി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ടക്കർ കാൾസൺ. വലതുപക്ഷ പോഡ്കാസ്റ്ററാണ്, അല്ലെങ്കിൽ റൈറ്റ് വിങ് ആണ്. പക്ഷെ ഈ പറയുന്ന ട്രംപിന്റെ പോലെയല്ല, ഇസ്രായേലിനെ ഭയങ്കര എതിർപ്പാണ്. അതേപോലെ ഈ പറയുന്ന ഖത്തർ പോലുള്ള ഈ മുസ്ലിം നരേറ്റീവുകൾ കൊണ്ട് നടക്കുന്ന രാജ്യങ്ങളുമായിട്ട് സമരസപ്പെടുന്ന ഒരു വലതുപക്ഷ ചിന്തകനാണ്. അല്ലെങ്കിൽ ആ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, അമേരിക്കയിൽ ഇപ്പോൾ ചാർലി കിർക്ക് ഒരു ഭാഗത്ത്, അതേപോലെ നിക് ഫ്യൂവൻഡസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഇതേപോലെ ടക്കർ കാൾസൺ, ഇങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഇതിനു മുമ്പ് മാർജറി ടൈലർ എന്ന് പറഞ്ഞിട്ട് വേറൊരു പെണ്ണുമ്പിള്ള ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ഈ വലതുപക്ഷ ക്രിസ്ത്യൻ അമേരിക്കൻ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അതിലൊരാളാണ് ടക്കർ കാൾസൺ. ടക്കർ കാൾസൺ ഇതേപോലെ ഇസ്രായേലിനെയും അമേരിക്കയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് മൂപ്പരുടെ വീഡിയോ ആണ് അവിടുത്തെ ടി വിയിൽ ഇപ്പോൾ, അതായത് അവിടുത്തെ നമ്മുടെ നാട്ടിലെ ദൂരദർശൻ എന്ന് പറഞ്ഞ ടി വിയിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു. കാരണം എന്താ, അങ്ങനെയെങ്കിലും ഈ ആളുകളെ ഈ സമരത്തെ ഒന്ന് ഒതുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ആദ്യം അവർ അനുനയ ചർച്ചകളൊക്കെ തയ്യാറാണെന്ന് പറഞ്ഞു. അവർ ഫസ്റ്റ് ശരിക്കും പേടിച്ചു. അപ്പോൾ അപ്പോൾ ഇത് ഒതുങ്ങുമെന്നാണ് അവർ കരുതിയത്. പക്ഷെ ഇപ്പോൾ അതിൻ്റെ തോതും മൊമെന്റവും ഒക്കെ കൂടിയിട്ടുണ്ട്. പ്രതിഷേധം ഇപ്പോഴും കത്തിയാളുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾ ഈ തെറ്റായ നിഗമനങ്ങൾ എത്തരുത്. ഇതൊക്കെ കൊണ്ട് അവിടുത്തെ ഭരണകൂടം വീഴുമെന്ന് കരുതരുത്. ഇതിനേക്കാളും വലിയ സമരങ്ങൾ ഏകാധിപതികളും പണ്ടടിച്ചമർത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചപ്പോഴും ഈ പ്രതിഷേധങ്ങൾ പോലെയുള്ള സംഭവങ്ങൾ നടന്ന് അവിടുത്തെ ഭരണകൂടം വീഴുമെന്ന് നമ്മൾ കരുതി. പക്ഷെ വീണില്ല. ഇസ്രായേൽ ആക്രമിക്കാതെ, I mean ആക്രമിച്ചതിന് ശേഷം ഒരുപാട് ദിവസങ്ങൾ, ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞിട്ട് ആണ് ഇപ്പോൾ ഈ സമരം പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. അതും വേറെ കാരണങ്ങളാലാണ്. അന്ന് ആക്രമിച്ചതിന്റെ ഭാഗമായിട്ടുള്ള നഷ്ടനഷ്ടങ്ങളൊക്കെ ഇതിന് ഒരു ആക്കം കൂട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്ത് സംഭവിക്കും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ ഭരണകൂടം എങ്ങനെ ഇതിനെ ഡീൽ ചെയ്യുന്നു എന്നനുസരിച്ച് ഈ പറയുന്ന സമരങ്ങൾ കെട്ടടങ്ങാൻ സാധ്യത. മനുഷ്യന്മാരാണല്ലോ, നമ്മൾ സമരക്കാരാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ആളുകളൊക്കെ മരിക്കുന്നത് കാണുമ്പോൾ അത് നമ്മളെ പേടിപ്പിക്കും. അപ്പം നമ്മൾ സമരത്തിൽ നിന്ന് പിൻവലിയാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ നന്നായിട്ട് ലാത്തി ചാർജ് നടത്തി കഴിഞ്ഞാൽ എല്ലാവരും ഓടും അല്ലേ? അപ്പോൾ അങ്ങനെ ഓടാതിരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ മൊമെന്റിന് കൂടി വരൂ. അങ്ങനെ മാത്രമേ ഈ ഭരണകൂടത്തെ വശത്താക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അവരെ പേടിപ്പിക്കാൻ പറ്റൂ. പക്ഷെ അങ്ങനെ അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. കാരണം മനുഷ്യരാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പരിധിയിൽ കവിഞ്ഞ ടോർച്ചറൊന്നും കസ്റ്റഡിയിലൊക്കെ ആയിക്കഴിഞ്ഞാലും ഭയങ്കര രീതിയിലുള്ള ക്രൂരതകളൊക്കെ അവർ ചെയ്യുന്നതാണ്, റേപ്പ് അടക്കമുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്നതാണ്.
ഓക്കെ.
യെസ്, അവിടുത്തെ ഇക്കണോമിക്കൽ ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഡൗൺ അതൊരു വലിയ വിഷയമാണ് ഇറാനിൽ ഇപ്പൊ നിലവിലുള്ള ഇൻഫ്ലേഷന്റെ ഒരു പ്രധാന പ്രശ്നം. പിന്നെ ഇസ്രായേലുമായിട്ടുള്ള വാറും പിന്നെ അതിന് ശേഷമുള്ള സാഹചര്യത്തിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള ഈ സൈനികമായിട്ടുള്ള അവരുടെ ഒരു ശോഷണം സംഭവിച്ചിട്ടുണ്ട് വലിയ തോതിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും അവർക്ക് ഈ ക്രാക്ക് ഡൗൺ നടത്താനുള്ള ശേഷിക്കുറവാണ് ഇതിനകത്ത് കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആളുകൾക്ക് കൂടുതൽ ഈ ഖൊമനൈയുടെ ആ ഒരു റെജീമിന്റെ ഭാഗത്തു നിന്നുള്ള റെസിസ്റ്റൻസ് പഴയ പോലെ ഇല്ല എന്നുള്ള ഫീൽ കിട്ടിയതുകൊണ്ടായിരുന്നു കൂടുതൽ എനർജറ്റിക് ആയിട്ടാണ് അവിടുത്തെ പ്രൊട്ടസ്റ്റേഴ്സ് ഇപ്പോൾ കൂടുതൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ എണ്ണം കൂടുന്നു, അതിന്റെ രീതികൾ മാറുന്നു. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ക്രാക്ക് ഡൗൺ ചെയ്യാൻ പറ്റും. ലാത്തി അടിച്ച് നമ്മളാണെങ്കിലും ഓടും, എടപ്പാൾ ഓട്ടമൊക്കെ നമുക്ക് അറിയുന്നതാണല്ലോ. പക്ഷെ ഇതിന്റെ ഇതിന്റെ എണ്ണം കൂടി കഴിയുമ്പോൾ എവിടെ ഓടിയാലും പ്രൊട്ടസ്റ്റേഴ്സ് ഉണ്ടെന്നുള്ള അവസ്ഥ വന്നു കഴിയുമ്പോൾ പിന്നെ ഓട്ടം അവിടെ പ്രസക്തല്ല. അതാണ് ഇതിൽ സംഭവിക്കുക. അപ്പൊ ആ രീതിയിൽ ഇത് ഏതെങ്കിലും ടൗൺസിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇത് ഏത് ടൗണും ഏത് ജംഗ്ഷൻ പോയാലും എല്ലായിടത്തും പ്രൊട്ടസ്റ്റേഴ്സ് എന്നുള്ള ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ പിന്നെ ഈ ഓടിക്കൽ നടക്കില്ല. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ, ആ ഒരു ഒരു മാഗ്നിറ്റ്യൂഡ് ഇവിടെ വർദ്ധിക്കുകയാണ് ദിവസം ചെല്ലുന്തോറും. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു കാഴ്ച കാണുകയാണ്. ഇപ്പൊ ഈ അടുത്ത് നമ്മൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കണ്ട വാർത്തകൾ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ കൂടി വരുമ്പോൾ ഇത് കൂടുതൽ ആളുകൾ ഇതിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കുകയാണ്. അതാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പൊ ആ രീതിയിലൊരു ഒരു വ്യത്യാസം. പിന്നെ നമ്മളിപ്പോ കാണുന്ന പോലെ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആംഗിളാണ് ഈ പേർഷ്യ എന്താണ് മേക്ക് ഇറാൻ പേർഷ്യ എഗെയിൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. Okay, make Iran Persia again, അങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അപ്പൊ ഈ പേർഷ്യ ആക്കണം എന്ന് പറയുന്ന ആ വാദം അതിനു വേണ്ടിയിട്ട് അവിടുത്തെ പഹൽവി അതിന്റെ ആ പഴയകാല ആ സംഗതിയൊക്കെ പേറിക്കൊണ്ട് നടക്കുന്ന പേർഷ്യൻ ആ ഒരു ഒരു റെസ പഹൽവി എന്നൊക്കെ പറയുന്ന ആള് പുള്ളിയൊക്കെ പുറത്തിരുന്നുകൊണ്ട് ഇതിന് കൂടുതൽ പ്രചോദനം കൊടുക്കുന്നു. പുള്ളി അവിടേക്ക് വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ചില കാര്യങ്ങൾ അങ്ങനെ കൂടിയൊക്കെ ആവുമ്പോൾ ഇത് കൂടുതൽ ഒരു മൊബിലൈസേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കൊമനൈ ചിലപ്പോൾ കീഴടങ്ങിയെന്നൊന്നും വരില്ല, അതിന് വേറെ വഴികൾ എന്തായാലും നോക്കേണ്ടി വരും. പക്ഷെ അതല്ലെങ്കിൽ പോലും ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുക എന്നുള്ളതാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതാണ് ഇതിൽ സംഭവിക്കുക. അപ്പൊ റെജീം താഴെ വീണില്ലെങ്കിൽ പോലും അവരുടെ കൺട്രോൾ ഒരുപാട് വ്യത്യാസം കുറയും. ഇപ്പൊ ഈവൻ പള്ളികൾക്ക് വരെ തീയിടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാഴ്ച കാര്യങ്ങൾ അങ്ങനെയാണ് എത്തിയത്. അതൊക്കെയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
അതെ, എൻ്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാമോ? ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ വേറെ ഒരു ചെറിയ പ്രദേശത്ത് നടക്കുന്ന പ്രൊട്ടസ്റ്റ് അല്ല ഇത്. ഇപ്പോൾ ഇതിനകത്ത് നേരത്തെ പറഞ്ഞ I S ഡബ്ല്യുവിൻ്റെ സൈറ്റിൽ നിങ്ങൾ കണ്ട
അതെ,
നിങ്ങൾക്ക് മനസ്സിലാവും പല മേഖലകൾ ഇറാൻ്റെ പല പ്രദേശങ്ങളിലായിട്ടാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നത് ഈ കെർമൻ ഷാ അവരാക്രമിച്ച സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ ഈ പറയുന്ന ഈ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ലോക്കൽ പ്രശ്നമല്ല ഇത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിന് നമ്മൾ ഇസ്രായേൽ ഇറാൻ പ്രശ്നമുള്ള സമയത്തുള്ളതിനേക്കാൾ ഇറാൻ ഒരു ഭീഷണിയാണ്. പക്ഷെ വീണ്ടും ഇത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയില്ല. കാരണം നമ്മൾ വിചാരിച്ചത് അന്ന് വീഴുമെന്നാണ്, അന്ന് ഖമനയെ തട്ടും, അന്ന് ഈ ഇറാൻ ഭരണമാറ്റം ഉണ്ടാകുന്നൊക്കെയാണ്. പക്ഷെ ഇന്ന് ഈ പ്രതിഷേധങ്ങളൊക്കെ ഏത് ദിശയിലേക്ക് അവസാനം എത്തിപ്പെടും എന്നുള്ളത് നമുക്ക്, കാരണം ഇപ്പോൾ എക്സ് മുസ്ലിങ്ങളായ ആളുകളും അല്ലെങ്കിൽ ഇറാനിൽ മറ്റേ ഷാ ഭരണകൂടത്തെ തിരിച്ച് അവർ വരണം അല്ലെങ്കിൽ അവിടെ ജനാധിപത്യം വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ അവരുടേതായ നാരേറ്റീവ് പറയും. പക്ഷെ അവിടുത്തെ അധികാരമുള്ളത് ഈ പറയുന്ന ഏകാധിപതികൾക്കാണ്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഈ പറയുന്ന കുട്ടികളുടെയും ഗർഭിണികളുടെയും കാര്യം പറഞ്ഞുകൊണ്ട് ആരും വരുന്നില്ല എന്നുള്ളതാണ് ഒരു കോമഡി. കാരണം അമ്പത്തൊന്ന് പേര് ഇപ്പോൾ മരിച്ചു. ഇതിപ്പോൾ ഇസ്രായേലായിരുന്നെങ്കിൽ എന്തൊക്കെ വാർത്ത എല്ലാ മാധ്യമങ്ങളും പടച്ചു വിട്ടേനെ എന്നുള്ളതാണ് ഞാനും ആലോചിക്കുന്നത്. ഏഹ് ഇവിടെ ആയതുകൊണ്ട് ആർക്കൊരു താല്പര്യമില്ല. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് ഏറ്റവും കുറഞ്ഞത് പൈസയാണ്. അപ്പൊ അവരതിനനുസരിച്ചുള്ള വാർത്തകളെ കൊടുക്കും. ഇപ്പൊ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ബി ബി സിയിലും റോയിട്ടേഴ്സിലൊക്കെ എത്താൻ തന്നെ എടുത്ത സമയമൊക്കെ പരിശോധിച്ചു. ഇസ്രായേലിൽ ഒരു ചെറിയ വാർത്തയുണ്ടെങ്കിൽ തന്നെ അത് ആദ്യത്തെ ഹെഡ്ലൈനായിട്ട് കൊടുക്കാൻ മറക്കാത്ത ടീമുകളാണ്. ഇത്രയും കത്തുന്ന പ്രതിഷേധം ഉണ്ടായിട്ടും സമയമെടുത്തിട്ടാണ് ഇതൊക്കെ അവർ ഈ ന്യൂസ് കവർ ചെയ്യാൻ തുടങ്ങിയത്. ഈ യൂറോപ്പിന്റെ രാജ്യങ്ങളുടെ അവിടെ നമ്മുടെ നാട്ടിൽ ദൂരദർശൻ പോലെയുള്ള പല മാധ്യമങ്ങളുണ്ട്, ഇപ്പോൾ ഫ്രാൻസ് ട്വന്റി ഫോർ അല്ലെങ്കിൽ ഡി ഡബ്ല്യു, അതിലൊക്കെ ഈ വാർത്തയൊക്കെ വരാൻ സമയമെടുത്തു. കാരണം അവരുടെ ഇതനുസരിച്ചിട്ട് ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. ശരിക്കും ഒരു രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യത്തിനെതിരെ ഒരു ഭരണകൂടം അവിടെ ഭരിക്കുന്നു. ആ പറയുന്ന ഒരു പ്രൊട്ടസ്റ്റ് കവർ ചെയ്യാൻ അവരെടുത്ത സമയമൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ എങ്ങനെ എത്രത്തോളം നമ്മുടെ മീഡിയ ഒക്കെ ബയസ്ഡ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പല ആളുകളും ഈ മീഡിയ ഉദ്ധരിച്ചാണ് എല്ലാ കാര്യം പറയാറ്. എന്ത് എന്തുകൊണ്ടാണ് ഗാസ ഈ നിങ്ങൾ പറയുന്നതൊക്കെ നുണയാണെങ്കിൽ, I mean നിങ്ങൾ പറയുന്നത് പോലെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബി ബി സിയും റോയിട്ടേഴ്സിലൊക്കെ എന്തുകൊണ്ടാണ് ഈ ഗാസയെക്കുറിച്ചുള്ള വാർത്ത വീണ്ടും വീണ്ടും വരുന്നത്? അത് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നമല്ലെങ്കിൽ? ഇതൊക്കെ ഒരു ബയസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ്. അവർ തീരുമാനിക്കും, അവരുടെ എഡിറ്റോറിയൽ ടീം തീരുമാനിക്കും ഏത് കൊടുക്കണം അല്ലെങ്കിൽ ഏതാ വാർത്ത വെച്ചിട്ടാണ് നമുക്ക് സെൻസേഷൻ ഉണ്ടാക്കാൻ പറ്റുക. കാരണം അതൊരു എന്തൊക്കെ പറഞ്ഞാലും ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സാധനമാണല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഞാനിപ്പോൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. ഈ പ്രൊട്ടസ്റ്റ് കവർ ചെയ്തതും അതും താരതമ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. അതുപോലെ ഇതിനു വേണ്ടിയിട്ട് എത്ര പേര് ഈ പറയുന്ന യൂറോപ്യൻ നഗരങ്ങളിലൊക്കെ കൊടിയും പിടിച്ചിറങ്ങിയിട്ടുണ്ട്. ഏഹ് ഫ്രീ ഇറാൻ ആരെങ്കിലും കേട്ടോ? ഞാൻ കേട്ടില്ല. അങ്ങനെ വല്ലതും കണ്ടായിരുന്നോ?
അങ്ങനെ കേട്ടിട്ടില്ല. ഇപ്പൊ ഈവൻ മലയാളത്തിലാണെങ്കിൽ പോലും ഇതേ പ്രശ്നമുണ്ട്.
ആ അതെ. അപ്പോൾ ആ അത് കോമഡി. നമ്മുടെ നാട്ടിൽ എത്ര ഏഷ്യാനെറ്റും ഇവരൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കിയില്ല, കാരണം നോക്കിയിട്ട് കാര്യമില്ല.
ഉം.
കാരണം അവിടെ ഞാൻ എൻ്റെ പ്രതീക്ഷ പോയതാണ്, അതുകൊണ്ടാണ്.
മാതൃഭൂമി. ഉം.
പക്ഷെ ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല, ഇപ്പം ഇത് സാന്ദർഭികമായിട്ട് പറയാണ്, ഇപ്പൊ നമ്മളൊരു സ്റ്റഡി നടത്തിയല്ലോ, ഈ ബ്രാൻഡഡ് വേഴ്സസ് ജനറിക് മെഡിസിൻസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പാരിസൺ നടത്തിയിട്ടൊരു പഠനം നമ്മൾ നടത്തി. അപ്പൊ ഇത് നമ്മള് ഇതിന്റെ ഇനീഷ്യൽ സാധനം വന്നപ്പോ തന്നെ നമ്മൾ പുറത്ത് വിടുന്നു, അങ്ങനെ ചർച്ചയായി. ചർച്ചയാവുമ്പോ മീഡിയ അവിടെ സംസാരിക്കുന്ന സമയത്ത് അവർ നമ്മളോട് ചോദിക്കുന്നത് ഇത് എവിടെയെങ്കിലും പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് വല്ല തക്കാളി കഴിച്ചാൽ ക്യാൻസർ മാറുന്നുള്ള വല്ല വാർത്തയോ മറ്റേ ഉരുളക്കിഴങ്ങ് തിന്നു കഴിഞ്ഞാൽ മൂലക്കുരു മാറുന്നുള്ള വല്ല വാർത്തയാണെങ്കിൽ അത് ഒന്നാമത്തെ പേജ് വരും, ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു. ഇത് വളരെ കഷ്ടപ്പെട്ട് നമ്മൾ പണം ചെലവഴിച്ച് ഇതേപോലെ കഷ്ടപ്പെട്ട് നാട്ടുകാർക്ക് ഗുണമുള്ള ഒരു സാധനം ചെയ്യുമ്പോൾ ഇവർക്ക് പേപ്പറിൽ പബ്ലിഷ് ചെയ്ത് വരണം. എങ്ങനെയുണ്ട്? എന്തൊരു കരുതൽ.
അതെ, അപ്പോൾ അത് അത് നമ്മൾ ഈ വാർത്ത കൺസ്യൂം ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇത് ഇതിപ്പോൾ പല ആളുകൾക്കും ഞാൻ പറഞ്ഞില്ലേ, ഈ ഇസ്രായേൽ പ്രശ്നത്തിൽ ഏറ്റവും വെളിവായത് ഈ അക്കാദമിയിലൊക്കെ ഉള്ള ബയസാണ്. നമ്മൾ കാണുന്ന വാർത്തകളൊക്കെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണെന്നുള്ളത് നമ്മുടെ വെറും അനുമാനമാണ്. ഇപ്പോൾ ട്രംപ് എന്തെങ്കിലും പറഞ്ഞത് ഹെഡ്ലൈൻ ആവാറുണ്ട്, പക്ഷെ അതാണോ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ആദ്യത്തെ പ്രശ്നം? അല്ല. അപ്പൊ ഈ വാർത്തകളിലുള്ള ബയസ് മനസ്സിലാക്കുക. എല്ലാ വിഷയങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതയൊക്കെ ഉണ്ട്, പ്രാധാന്യമുണ്ട്, അത് നമ്മൾ തിരസ്കരിക്കുന്നില്ല. പക്ഷെ വാർത്താ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ അവര് ഒരു സാധനം എടുത്തു ഏറ്റവും വലിയ ഒരു തലക്കെട്ടായിട്ട് കൊടുക്കുന്നത് അതാണ് മിക്ക ആളുകളും കാണുന്നത്. I mean ഞാനൊരു വാർത്ത നോക്കുമ്പോഴും അത് തന്നെയാണ് കാണുന്നത്. ഞാൻ ആദ്യം നോക്കുന്നത്, അല്ലാതെ ഞാൻ താഴോട്ട് പോയിട്ട് എല്ലാ വാർത്തകളും പരിശോധിക്കുന്ന ഒരു വ്യക്തിയല്ല, നിങ്ങളെ പോലെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ബയസ് അവിടെ ഉണ്ടാകുന്നു. കാരണം ഞാൻ ഈ വാർത്ത കാണുമ്പോൾ വിചാരിക്കും, ഓ ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ ഉള്ള പ്രശ്നമെന്ന്. അത് ഒരു സാധാരണക്കാരെ സംബന്ധിച്ചോളം അയാൾ വാർത്ത മൊത്തം അരിച്ചു പെറുക്കി, അയാൾക്ക് സമയമില്ല, അയാളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകണം. പക്ഷേ ഇത് നിങ്ങളിൽ ഒരു സ്വാധീനം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിനെ സ്വാധീനിച്ച് നിങ്ങളുടെ ലോകവീക്ഷണത്തെ മാറ്റുന്നു. ഇതൊരു ടെക്നിക്കാണ്. ഇത് തന്നെയാണ് ഈ പറയുന്ന കാക്കാമാർ ചെയ്യുന്നത്. അവർ ഇതിനെങ്ങനെ കയറ്റിവിടുമ്പോൾ ഇത് വെച്ച് നമുക്ക് പൈസ ഉണ്ടാക്കാന്ന് കരുതുന്ന മാധ്യമങ്ങൾ, അത് ബി ബി സി ആകട്ടെ റോയിട്ടേഴ്സ് ആകട്ടെ, അവർ ഈ വാർത്ത കൊടുക്കുന്നു, ഇത് വലിയ സാധനമായിട്ട് പൊക്കി കാണിക്കുന്നു. അതുകൊണ്ടാണ് ഈ സുഡാൻ സുഡാനിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ സമരങ്ങളോ ആളുകളുടെ അല്ലെങ്കിൽ L G B T Q for Sudan ഒന്നും ഇല്ലാത്തത്. അത് ഇതൊക്കെ നമ്മൾ ഉപഭോക്താക്കളായ ഈ വാർത്തകളെ കുറിച്ചുള്ള നിങ്ങളുടെ ധാരണയിൽ ഇത് വരണം. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ലോകത്തെ വിലയിരുത്തും, നിങ്ങൾക്ക് ബയസ് ഉണ്ടാകും, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളോടൊരു പ്രശ്നം ഉണ്ടാക്കാത്ത ആളുകളെ കുറിച്ച് നിങ്ങളുടെ ശത്രുക്കളായിട്ടൊക്കെ പ്രഖ്യാപിക്കും. ഇത് അറിയാലോ. അപ്പോൾ ഈ വാർത്താ മാധ്യമങ്ങൾ എത്രത്തോളം ഇതുപോലത്തെ കാര്യങ്ങളിൽ പുറകോട്ടാണ് എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി ഈ പറയുന്ന ഏത് ന്യൂസ് പേപ്പർ ആണെങ്കിലും അതിൽ പറഞ്ഞ എല്ലാ കാര്യം തെറ്റാണെന്നല്ല ഈ പറഞ്ഞു വരുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ സാന്ദർഭിക വശം സൂചിപ്പിച്ചുള്ളൂ. ബി ബി സിയിൽ നല്ല വാർത്ത വരുന്നുണ്ടാവും, മാന്യമായ വാർത്ത, ഫാക്ച്വലായ വാർത്ത ഒക്കെ വരുന്നുണ്ടാവും. പക്ഷെ അതിലേത് തലക്കെട്ടായി വരണമെന്ന് അവർ തീരുമാനിക്കുമ്പോൾ അതൊരു ബയസായിട്ട് തീർച്ചയായും മാറും. ആ അതിനർത്ഥം അതാണ് പ്രധാനപ്പെട്ട വാർത്ത, പ്രധാനപ്പെട്ട അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പ്രശ്നം എന്നൊന്നുമല്ല. ഒരു പരിധി വരെ എപ്പോഴും ഇവർ ഫോക്കസ് ചെയ്യുന്നത് ഇന്ത്യ പോലുള്ള ഇപ്പോൾ വികസിച്ചു വരുന്ന രാജ്യങ്ങളൊന്നുമല്ല, എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഈ പറയുന്ന വെസ്റ്റിനെയാണ്.
അതും നിങ്ങൾ ശ്രദ്ധിക്കുക, അതൊരു വലിയ ബയസാണ്. കാരണം ഈ വെസ്റ്റ് ഇസ്രായേലിനെ പോലും ഒരു ഫോക്കസ് ചെയ്യാൻ കാരണം അത് വെസ്റ്റിന്റെ ഭാഗമാണെന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ പക്ഷേ പ്രശ്നങ്ങൾ ഏറ്റവും ഉള്ളത് വെസ്റ്റിലാണോ? അല്ല, പ്രശ്നങ്ങൾ ഏറ്റവും ഉള്ളത് വെസ്റ്റിലല്ല, മറ്റ് പ്രദേശങ്ങളാണ് ശരിക്കും. പക്ഷെ അതിനെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ കണ്ടെത്തണമെങ്കിൽ ബി ബി സിയുടെ ഏറ്റവും താഴെയുള്ള കോളങ്ങളിലേക്ക് പോകേണ്ടി വരും. അതിനെത്ര പേര് തയ്യാറാവും? അപ്പോൾ ഇത് മനുഷ്യരെന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കണം. കാരണം അവർ വാർത്താമാധ്യമങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജേർണലിസം അവർക്കൊരു അത് ഒരു അവർക്ക് സമ്പാദിക്കാനുള്ള ഒരു ഉപാധിയാണ്. പണമില്ലാതെ നടക്കില്ല, അത് സത്യമാണ്. അത് നമുക്ക് ഒരു ബിസിനസ് എന്ന നിലയിൽ അങ്ങനെ തന്നെ പറയാൻ പറ്റും. പക്ഷെ അത് എത്രത്തോളം അൺബയസ്ഡായി ചെയ്യാൻ പറ്റും എന്ന കാര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവർ നമ്മൾ കാണുന്ന സാധനത്തെ കാണിച്ചാലേ നമ്മൾ അവരുടെ വെബ്സൈറ്റ് പോയി തുറന്നു നോക്കുള്ളൂ. അതും മറ്റൊരു വിഷയമാണ്. അതിപ്പോൾ നമ്മുടെ മതപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ബയസ് അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട സാധനം യൂട്യൂബൊക്കെ തരുന്ന പോലെ തന്നാലേ നിങ്ങളത് കാണൂ. അപ്പോൾ അത് നമ്മുടെയും കൂടി തെറ്റാണ്. അപ്പോൾ ഈ വാർത്താ മാധ്യമങ്ങൾ വിശുദ്ധവൽക്കരിക്കരുത് എന്ന് വെച്ചിട്ട് അതിൽ പറഞ്ഞൊക്കെ തെറ്റാന്നല്ല. ഇപ്പോൾ റോയിട്ടേഴ്സും ബി ബി സിയും അല്ലെങ്കിൽ അസോസിയേറ്റഡ് പ്രസ്സൊക്കെ ഉള്ളത് നല്ലതാണ്. കാരണം ലോകത്തു നിന്നുള്ള പല ദിശയിലുള്ള വാർത്തകൾ നമുക്ക് കിട്ടും. പക്ഷെ അതിലേത് ആണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് തിരഞ്ഞെടുക്കേണ്ട ഒരു വിവേചനാധികാരം നമ്മളാണ് ഉപയോഗിക്കേണ്ടത്. അത് മാധ്യമങ്ങൾക്ക് വിട്ടുകൊടുക്കരുത്. ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.